അടിമാലി സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിനായി വിശാലമായ സ്കൂൾ മൈതാനം ഒരുങ്ങുന്നു. ഒരു കോടി രൂപ ചിലവഴിച്ച് പണി കഴിപ്പിക്കുന്ന മൈതാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Advocate A Raja M L A നിർവഹിച്ചു. മൈതാനത്തിന്റെ പ്രാഥമിക നിർമ്മാണ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു.
അടിമാലി സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് തന്നെയാണ് വിശാലമായ സ്കൂൾ മൈതാനം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ള ഒരു കോടി രൂപ ചിലവഴിച്ചാണ് മൈതാനം യാഥാർത്ഥ്യമാക്കുന്നത്. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടാണ് മൈതാനം നിർമ്മിക്കുന്നത്. മൈതാനത്തിന്റെ പ്രാഥമിക നിർമ്മാണ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. മൈതാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Advocate A Raja M L A നിർവഹിച്ചു.
എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയാതെ ഒരു സ്ഥിതിവിശേഷങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം നമ്മൾ ശ്രദ്ധ തിരിച്ച് വിടണം. പഠനത്തോടൊപ്പം കുട്ടികളുടെ കഴിവുകളും അതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അതൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അപ്പൊ അത് ഗ്രൗണ്ട് എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നമ്മൾ എല്ലാ പ്രദേശത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. Solomon P A, school superintendent Kuriakose T P, Nadisha P N, P T A ഭാരവാഹികൾ, മുൻ പി ടി എ ഭാരവാഹികൾ, അലുമിനി അസോസിയേഷൻ ഭാരവാഹികൾ, സ്കൂൾ ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂളിന്റെ മാത്രമല്ല, അടിമാലിയുടെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു നൽകും വിധം മൈതാനം പണി കഴിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. News bureau, Adimali.